ഹാഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയതിന്റെ അഞ്ചു വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ചരിത്രപ്രസിദ്ധമായ ഇസ്താംബൂളിലെ ആനി കത്തീഡ്രൽ മോസ്കാക്കി മാറ്റുവാൻ തുർക്കി സർക്കാരിന്റെ പുതിയ നീക്കം. ക്രിസ്ത്യാനികൾക്കെതിരെ പുതിയ നീക്കവുമായി തുർക്കി ഭരണകൂടം രംഗത്തെത്തുമ്പോൾ വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു തുടച്ചു നീക്കാൻ ശ്രമിക്കുന്ന ക്രൈസ്തവ പാരമ്പര്യങ്ങൾ. മധ്യകാല അർമേനിയൻ വാസ്തുവിദ്യയുടെയും മുൻ അർമേനിയൻ രാജ്യമായ ആനിയുടെ ആത്മീയതയുടെയും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്നാണ് പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ആനി കത്തീഡ്രൽ ദേവാലയം. തുർക്കി ഭരണകൂടത്തിന്റെ കീഴിലുള്ള അനഡോലു ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് മൂന്ന് ഘട്ടങ്ങളിലായുള്ള പുനരുദ്ധാരണ പദ്ധതി പൂർത്തിയാക്കിയ ശേഷം കത്തീഡ്രൽ പള്ളിയാക്കി മാറ്റാനാണ് തുർക്കി സർക്കാരിന്റെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുനരുദ്ധാരണത്തിന്റെ രണ്ടാം ഘട്ടവും പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ ഖനന മേധാവിയായ മുഹമ്മദ് അർസ്ലാൻ കത്തീഡ്രൽ മോസ്കാക്കി മാറ്റുമെന്ന് പറഞ്ഞിരിക്കെ ആശങ്കയിലാണ് ന്യൂനപക്ഷം വരുന്ന ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യൻ പാരമ്പര്യമുള്ള ഈ ദേവാലയത്തെയും പുനർനിർമ്മിച്ചുകൊണ്ട് മുസ്ലിം മോസ്കാക്കാമെന്ന് തെളിയിക്കുവാനാണ് ഭരണകൂടത്തിന്റെ ഗൂഢലക്ഷ്യം. തൊള്ളായിരത്തി എൺപത്തിയേഴ് ആയിരത്തി പത്ത് കാലഘട്ടത്തിൽ അർമേനിയൻ രാജാവായ സമ്പത്ത് രണ്ടാമന്റെയും രാജ്ഞി കത്രമിടയുടെയും കാലത്താണ് കത്തീഡ്രൽ നിർമ്മിച്ചത്. ഹാഗിയ സോഫിയയുടെ താഴികക്കുടം പുനഃസ്ഥാപിച്ച അതേ വാസ്തുശില്പിയായ ട്രഡാറ്റാണ് ഇതിന്റെയും ഡിസൈനർ. ആയിരത്തി അറുപത്തിനാലിൽ സെൽജുക് കീഴടക്കലിനു ശേഷം കത്തീഡ്രൽ ഒരു പള്ളിയായി പരിവർത്തനം ചെയ്യപ്പെട്ടു. പക്ഷേ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ജോർജിയൻ അർമേനിയൻ സർക്കാരിന്റെ ഭരണകാലത്ത് കത്തീഡ്രൽ വീണ്ടും ക്രിസ്ത്യാനികൾക്ക് തിരിച്ചുകിട്ടി. എന്നാൽ ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലുമുണ്ടായ ഭൂകമ്പങ്ങളിൽ ഈ കത്തീഡ്രലിന് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ ഹാഗിയ സോഫിയയുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോറ പള്ളിയുടെയും സമാനമായ പരിവർത്തനങ്ങൾക്ക് ശേഷം തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗന്റെ ഭരണത്തിന് കീഴിൽ ചരിത്രപ്രസിദ്ധമായ ക്രിസ്ത്യൻ സ്ഥലങ്ങളെ പള്ളികളാക്കി മാറ്റുന്നതിനുള്ള വിശാലമായൊരു മാതൃകയുടെ ഭാഗമായാണ് ഈ പുനരുദ്ധാരണ പദ്ധതിയും. കടലാസുകളിൽ മാത്രം മതേതരത്വമുള്ള തുർക്കിയിൽ ഇത് ആദ്യ സംഭവമല്ല.
Monastery of Stoudios, Church of Myrelion, Saint Theodosia Byzantine church തുടങ്ങി മോസ്കുകളാക്കി മാറ്റിയ പള്ളികൾ അനവധിയുണ്ട് തുർക്കിയിൽ. തുർക്കിയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും. ഇന്ന് തുർക്കി റിപ്പബ്ലിക്കിന്റെ ഭാഗമായ അനറ്റോലിയയിൽ ക്രിസ്തുമതത്തിന് ഒരു നീണ്ട ചരിത്രമുണ്ട്. ടാർസസിലെ അപ്പസ്തോലനായ പൗലോസ്, തിമോത്തി, മൈറയിലെ വിശുദ്ധ നിക്കോളാസ്, സ്മിർണയിലെ വിശുദ്ധ പോളികാർപ്പ് തുടങ്ങി നിരവധി ക്രിസ്തീയ അപ്പസ്തോലന്മാരുടെയും വിശുദ്ധരുടെയും ജന്മസ്ഥലമാണിത്. പുരാതന പെന്റാർക്കിയുടെ അഞ്ച് കേന്ദ്രങ്ങളിൽ രണ്ടെണ്ണം തുർക്കിയിലാണ്, കോൺസ്റ്റാന്റിനോപ്പിളും അന്തോക്കിയും. ചരിത്രത്തിൽ ആദ്യമായി യേശുവിന്റെ അനുയായികളെ ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ച സ്ഥലം കൂടിയായിരുന്നു അന്തോക്യ. കൂടാതെ വിശുദ്ധ പത്രോസ് തന്നെ സ്ഥാപിച്ചതും അതിജീവിച്ചതുമായ ഏറ്റവും പഴക്കമേറിയ പള്ളികളിൽ ഒന്നായിരുന്നു അത്. ആയിരം വർഷക്കാലം ഹാഗിയ സോഫിയ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയായിരുന്നു. ഏഷ്യയിലെ ഏഴ് സഭകളും തുർക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നാണ് യോഹന്നാൻ വെളിപാടുകൾ അയച്ചത്. യോഹന്നാൻ കന്യകാമറിയത്തെ പടിഞ്ഞാറൻ തുർക്കിയിലെ എഫേസോസിലേക്ക് കൊണ്ടുപോയതായി പറയപ്പെടുന്നു. അവിടെ അവൾ തന്റെ ജീവിതത്തിന്റെ അവസാന നാളുകൾ ഒരു ചെറിയ വീട്ടിൽ ചെലവഴിച്ചു. അത് കന്യകാമറിയത്തിന്റെ ഭവനമെന്നാണ് അറിയപ്പെടുന്നത്. അതിന്നും നിലനിൽക്കുന്നുണ്ട്. catholic ഓർത്തഡോക്സ് സഭകൾ തീർത്ഥാടനത്തിനായുള്ള ഒരു പുണ്യസ്ഥലമായും മുസ്ലിം ദേവാലയമായും ഇത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. സെവൻ സ്ലീപ്പേഴ്സിന്റെ ഗുഹയും എഫേസോസിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാന വസ്തുത ആദ്യത്തെ എക്യുമെനിക്കൽ കൗൺസിലുകൾ നടന്നത് തുർക്കിയിലെ മർമര മേഖലയിലെ ബർസയ്ക്കും ഇസ്താംബൂളിനും ഇടയിലുള്ള നിസിയയിലാണ് എന്നതാണ്. പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ അംഗീകരിച്ച ആദ്യത്തെ ഏഴ് എക്യുമെനിക്കൽ കൗൺസിലുകളും ഇന്നത്തെ തുർക്കിയിലായിരുന്നു. ഇതിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ഒന്നാം നിക്കിയ കൗൺസിലിനൊപ്പം പ്രഖ്യാപിച്ച നിസീൻ വിശ്വാസ പ്രമാണം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. തുർക്കിയിൽ ക്രിസ്ത്യാനികൾ വ്യക്തമായും ഒരു ന്യൂനപക്ഷ മതമാണ്. മതേതര രാജ്യമായതിനാലും ലോകത്തിലെ ഏക മുസ്ലിം രാജ്യമായതിനാലും ഭരണഘടന മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. സഹിഷ്ണുതയാണ് നിയമം. അർമേനിയൻ അപ്പസ്തോലിക് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകളിലെ അംഗങ്ങൾ, റോമൻ, കിഴക്ക് കത്തോലിക്കർ, ജൂതന്മാർ എന്നിവ ജനസംഖ്യയിൽ ഉൾപ്പെടുന്നു. ഇന്ന് മൊത്തം ജനസംഖ്യയുടെ എഴുപത്തിമൂന്ന് ദശലക്ഷത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ക്രിസ്ത്യാനികളും ഇരുപത്തി ആറായിരം ജൂതന്മാരും തുർക്കിയിൽ താമസിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് ശേഷം ജെറുസലേമിലെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ആദ്യകാല ക്രിസ്ത്യാനികളിൽ പലരും ഏഷ്യ മൈനറിലെത്തി എഫേസോസ്, ഹിയരാപോളിസ്, കപ്പഡോഷ്യ തുടങ്ങിയ വിവിധ നഗരങ്ങളിൽ താമസമാക്കി. വിശുദ്ധ പൗലോസ് പെർഗെ, ഡെർബെ, ലിസ്ട്ര, സിഡിയൻ, അന്തോക്യ, എഫേസോസ്, കൊന്യ എന്നിവിടങ്ങളിൽ പ്രസംഗിച്ചു.
വിശുദ്ധ യോഹന്നാൻ കന്യകാമറിയത്തോടൊപ്പം കുറച്ചുകാലം എഫേസോസിൽ താമസിച്ചു. നാടുകടത്തപ്പെട്ട് പാത്മോസിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം എഫേസോസിൽ വെച്ചാണ് മരിച്ചത്. വിശുദ്ധ പത്രോസ് അന്ത്യോക്യയിൽ താമസമാക്കി. ഒരു ഗുഹയിൽ കൊത്തിയെടുത്ത ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി പണിതു. വിശുദ്ധ ഫിലിപ്പ് ഹിയരാപോളിസിൽ താമസമാക്കി. പക്ഷേ റോമാക്കാർ കുടുംബത്തോടൊപ്പം കൊല്ലപ്പെട്ടു. മുന്നൂറ്റി എൺപതിൽ തിയോഡോഷ്യസ് ഒന്നാമന്റെ ഭരണകാലത്ത് ക്രിസ്തുമതം ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും ബൈസന്റൈൻ കാലഘട്ടത്തിലുടനീളം ക്രിസ്തുമതത്തിന് ജനപ്രീതിയിൽ വലിയ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിരുന്നു. ഭക്തിയിലേക്കുള്ള പാത ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും റോമൻ കത്തോലിക്ക സഭയ്ക്കും ഓർത്തഡോക്സ് ബൈസന്റൈൻ സഭയ്ക്കും ഇടയിലുള്ള വിവിധതരം ഭിന്നതകൾ കാര്യങ്ങൾ ലളിതമാക്കിയില്ല എന്ന് പലരും കണ്ടെത്തി. ഓട്ടോമൻ കൈവശപ്പെടുത്തിയ ഭൂമിയിൽ താമസിക്കുന്നവർക്കുള്ള ദിമ്മി നികുതി അഥവാ മുസ്ലിം വിശ്വാസികൾക്ക് ദശാംശം നൽകുന്നതിന് വിപരീതമായി മുസ്ലിങ്ങളല്ലാത്തവർ വരുമാനത്തിന്റെ അമ്പത് ശതമാനം ഭരണാധികാരികൾക്ക് നൽകേണ്ടി വന്നതോടെ കർഷകർ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തു. ക്രമേണ തുർക്കിയിലെ ക്രിസ്തുമതം ശിഥിലമായി. അങ്ങനെ ഇസ്ലാമിക ഓട്ടോമന്മാർ ഒടുവിൽ ബൈസന്റൈൻ സാമ്രാജ്യം കീഴടക്കുമ്പോൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയായിരുന്നു. ചരിത്ര നാൾവഴികളിൽ അത് തുടർന്നു പോരുകയും ചെയ്തു. ആഗോള സമൂഹത്തിന്റെയും ഭരണകൂടങ്ങളുടെയും ശക്തമായ എതിർപ്പിനെ വകവയ്ക്കാതെ പുരാതന ക്രൈസ്തവ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയയെ ഇസ്ലാമിക മോസ്കാക്കി മാറ്റി ആദ്യമായി പ്രാർത്ഥന നടത്തിയതിന് അഞ്ചു വർഷം തികയുമ്പോൾ ആധുനിക തുർക്കിയുടെ പിതാവായ മുസ്തഫ കമാൽ അതാതുർക്ക് ഹാഗിയ സോഫിയയെ നിയമവിരുദ്ധമായിട്ടാണ് മ്യൂസിയമാക്കി മാറ്റിയതെന്ന സത്യം ക്രൈസ്തവ ജനത വേദനയോടെയാണ് ഓർക്കുന്നത്. ഇസ്ലാമിക നിലപാടുകൾക്ക് മുൻതൂക്കം നൽകുന്ന തുർക്കിയിലെ പരമോന്നത കോടതിയായ the council of state Hagia സോഫിയയെ മോസ്കാക്കി മാറ്റാൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തിനാണ് മോസ്കാക്കി മാറ്റുവാനുള്ള ഉത്തരവിൽ എർദോഗൻ ഒപ്പുവെച്ചത്.
ഇതേ തുടർന്ന് ജൂലൈ ഇരുപത്തിനാലിന് തുർക്കി പ്രസിഡന്റ് എർദോഗന്റെയും ഇസ്ലാമിക പണ്ഡിതരുടെയും സാന്നിധ്യത്തിൽ ആദ്യമായി നിസ്കാരം നടത്തുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയം മുസ്ലിം പള്ളിയാക്കി മാറ്റരുതെന്ന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും തീവ്ര ഇസ്ലാം മത ചിന്താഗതി പുലർത്തുന്ന തുർക്കി പ്രസിഡന്റ് ഇതിനെ പൂർണ്ണമായി അവഗണിക്കുകയായിരുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ള ദേവാലയത്തെ മ്യൂസിയമായി തന്നെ നിർത്തണമെന്ന് അമേരിക്ക, റഷ്യ, ഗ്രീസ് അടക്കമുള്ള രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. എർദോഗന്റെ ഈ തീരുമാനത്തിന് പിന്നാലെ വന്ന ഞായറാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ വികാരഭരിതനായി സംസാരിച്ചിരുന്നു. ഇസ്താംബൂൾ ഹാഗിയ സോഫിയയെ ഓർത്ത് ഞാൻ വളരെയേറെ വേദനിക്കുന്നുവെന്ന് പറഞ്ഞ ഫ്രാൻസിസ് പാപ്പ സ്വരമിടറി ഏതാനും നിമിഷം നിശബ്ദനായി. ഇതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.
Il mare mi porta un po' lontano il pensiero a Istanbul. Penso a Santa Sofia e sono molto addolorato.
A D അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ ജസ്റ്റീനിയൻ ഒന്നാമൻ ചക്രവർത്തിയുടെ കാലത്താണ് ഹാഗിയ സോഫിയ നിർമ്മിച്ചത്. ആദ്യകാലത്ത് ഒരു കത്തീഡ്രൽ ദേവാലയമായിരുന്ന Hagia Sophia Church of the Holy Wisdom എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ബൈസന്റൈൻ സാമ്രാജ്യ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലായിരുന്നു നിർമ്മാണം. ഗണിതശാസ്ത്രജ്ഞനായ അന്തേമിയസും ഭൗതികശാസ്ത്രജ്ഞനായ ഐസിഡോർ the എൽഡറുമാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. പതിനായിരത്തിലേറെ തൊഴിലാളികൾ രാപ്പകലില്ലാതെ പണിയെടുത്ത് എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിലാണ് ഹാഗിയ സോഫിയയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മൊസൈക്കുകൾ കൊണ്ട് കൊത്തുപണികളും ക്രിസ്തീയ രൂപങ്ങളും നിറഞ്ഞതാണ് ഹാഗിയ സോഫിയയുടെ ചുമരുകളും അകത്തളവും. ഈജിപ്തിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമാണ് നിർമ്മാണത്തിനുള്ള മാർബിൾ എത്തിച്ചത്. പിന്നീട് ഇടയ്ക്കിടയ്ക്കുണ്ടായ ഭൂകമ്പങ്ങളിലും പ്രകൃതിക്ഷോഭങ്ങളിലും കെട്ടിടത്തിന് കേടുപാടുകളുണ്ടായെങ്കിലും ഒട്ടേറെ തവണ പുതുക്കി പണിതു. പതിമൂന്നാം നൂറ്റാണ്ടിൽ നാലാം കുരിശുയുദ്ധ പോരാളികൾ ഹാഗിയ സോഫിയ പിടിച്ചെടുത്ത് റോമൻ കത്തീഡ്രലാക്കി മാറ്റിയെങ്കിലും ബൈസന്റൈൻ സാമ്രാജ്യം നിർമ്മിതി തിരിച്ചുപിടിക്കുകയും ഓർത്തഡോക്സ് ദേവാലയമാക്കി നിലനിർത്തുകയും ചെയ്തു. ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ പ്രതാപകാലത്ത് പണിതുയർത്തിയ ഹാഗിയ സോഫിയ ക്രൈസ്തവ ലോകത്തിന്റെ വിശുദ്ധമായ പാരമ്പര്യത്തിന്റെ പ്രതീകവും അനേകം നൂറ്റാണ്ടുകളിൽ ക്രൈസ്തവ വിശ്വാസികളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രവുമായിരുന്നു.
ആയിരത്തി നാനൂറ്റി അമ്പത്തിമൂന്നിൽ ഓട്ടോമൻ സാമ്രാജ്യം കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ ഹാഗിയ സോഫിയയെ ഒരു മോസ്കാക്കി മാറ്റി. കെട്ടിടത്തിലുണ്ടായിരുന്ന പല ചിത്രപ്പണികളും നശിപ്പിക്കപ്പെട്ടു. ഇതിൽ അതീവ ദുഃഖിതരായിരുന്നു ക്രൈസ്തവ സമൂഹം. ഇതേ തുടർന്നാണ് മുസ്തഫ കമാൽ അതാതുർക്കിന്റെ കാലത്ത് ക്രൈസ്തവ വിശ്വാസികളുടെ വികാരം കൂടി കണക്കിലെടുത്ത് ഇതിനെ ഒരു മ്യൂസിയമാക്കി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ യുനെസ്കോ പ്രമുഖ ചരിത്ര സ്മാരകങ്ങളോടൊപ്പം ഹാഗിയ സോഫിയയെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ കാലങ്ങളായി ഹാഗിയ സോഫിയയെ മോസ്കാക്കി മാറ്റുവാനുള്ള മുറവിളി തീവ്ര ഇസ്ലാമികളുടെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. കടുത്ത ഇസ്ലാമിക നിലപാടുള്ള തയ്യിബ് എർദോഗൻ ഭരണത്തിലേറിയതോടെയാണ് നിർമ്മിതിയെ മോസ്കാക്കി മാറ്റുവാനുള്ള ശ്രമം ഭരണതലത്തിൽ വീണ്ടും ആരംഭിച്ചത്. ഒടുവിൽ എർദോഗന്റെ ഇടപെടലിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തിന് ദേവാലയത്തെ മോസ്കാക്കി മാറ്റുന്ന നടപടിയിൽ ഒപ്പുവെച്ചു. യുനെസ്കോയുടെയും അനേകം രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞരുടെയും എതിർപ്പ് വകവയ്ക്കാതെയായിരുന്നു ഒപ്പുവെക്കൽ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിനാലിന് ആദ്യമായി ഈ പുണ്യപുരാതന ക്രൈസ്തവ ദേവാലയത്തിൽ ഇസ്ലാമിക നിസ്കാരം നടന്നു. ഹാഗിയ സോഫിയയിലെ ക്രിസ്തീയ ചിത്രങ്ങൾ തുണി ഉപയോഗിച്ച് മറച്ചുകൊണ്ടായിരുന്നു നിസ്കാരം. ഇപ്പോഴും അവ തുണി ഉപയോഗിച്ച് മറച്ചിരിക്കുകയാണ്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യം നൂറ്റാണ്ടുകളായി ക്രിസ്ത്യൻ പൈതൃകങ്ങളും സ്മാരകങ്ങളും ക്രിസ്ത്യാനികളെ പരിവർത്തനം ചെയ്യുവാനുള്ള പരിശ്രമത്തിലാണ്. United State Commission on International Religious Freedom പറയുന്നതനുസരിച്ച് മതന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ തുർക്കിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. മതസമൂഹങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ സർക്കാർ അനാവശ്യമായി ഇടപെടുന്നത് തുടരുന്നു. സർക്കാർ നയങ്ങൾ വർദ്ധിച്ചുവരുന്ന ശത്രുതാപരമായ അന്തരീക്ഷത്തിന് കാരണമാകുന്നുവെന്നും സാമൂഹിക ആക്രമണങ്ങളെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുകയാണെന്നും തുർക്കിയിലെ മതന്യൂനപക്ഷങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് അനുസരിച്ച് തുർക്കിയിൽ പന്ത്രണ്ടായിരത്തിനും പതിനാറായിരത്തിനും ഇടയിൽ ജൂതന്മാരും വിവിധ മതങ്ങളിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളും ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളും താമസിക്കുന്നുണ്ട്. ഇവരിൽ ഏകദേശം ഇരുപത്തയ്യായിരം പേർ റോമൻ കത്തോലിക്കരാണ്. അവരിൽ പലരും ആഫ്രിക്കയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നും കുടിയേറിയവരാണ്.
മതേതര രാഷ്ട്രമായി തുർക്കിയെ നിർവചിക്കുന്നുണ്ടെങ്കിൽ പോലും ദൈവനിന്ദ കുറ്റകരമാക്കിയ ലോകത്തിലെ തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ ഒന്നാണ് തുർക്കി. ഇസ്ലാമിനെതിരായ ഈ കേസിൽ ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കാം. തുർക്കിയിലെ സർക്കാർ മതദേശീയതയുടെ ശക്തമായ സാന്നിധ്യവും ഇസ്ലാമിക മൂല്യങ്ങൾക്ക് നൽകുന്ന ഊന്നലും മറ്റു മതങ്ങളിലെ വിശ്വാസികളിൽ സമ്മർദ്ദം സൃഷ്ടിക്കുന്നുവെന്ന് അഭിഭാഷക ഗ്രൂപ്പായ ഓപ്പൺ ഡോർസ് പറയുന്നു. അംഗീകൃത മതങ്ങളുടെ ഒരു പട്ടികയും സർക്കാർ പരിപാലിക്കുകയും I D കാർഡുകളിലെ ഒരു ഇലക്ട്രോണിക് ചിപ്പിൽ ആളുകളുടെ മതപരമായ ബന്ധം രജിസ്റ്റർ ചെയ്യുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ക്രിസ്തുമതം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അർമേനിയൻ അപ്പസ്തോലിക് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെയും ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും അംഗീകരിക്കുന്നതിൽ സർക്കാർ അമ്പെ പരാജയമാണ്. മതേതരത്വമായാലും ക്രിസ്തു ശിഷ്യനാകാൻ തീരുമാനിക്കുന്നവർ അവരുടെ കുടുംബങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും വിശ്വാസം ഉപേക്ഷിക്കുവാൻ സമ്മർദ്ദം നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ് തുർക്കിയിൽ നിലവിലുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് മുതൽ സർക്കാർ അറുപതിലധികം വിദേശ ക്രിസ്ത്യൻ മിഷണറിമാരെയും അവരുടെ കുടുംബങ്ങളെയും രാജ്യത്തു നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പട്ടിണി, ഭരണകൂട ഭീകരത, അടിച്ചമർത്തൽ എന്നിങ്ങനെ തുർക്കിയിൽ ക്രിസ്ത്യാനികൾ നേരിടുന്ന വെല്ലുവിളികൾ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നടന്ന അർമേനിയൻ വംശഹത്യയിൽ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം അർമേനിയക്കാരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ആനി കത്തീഡ്രലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അർമേനിയൻ സാംസ്കാരിക കല, വാസ്തുവിദ്യ, നഗര രൂപകൽപ്പന തുടങ്ങി വികസനത്തിന്റെ ആദ്യ സാധ്യതകൾക്ക് വാതിൽ തുറന്നതിന് ഈ കത്തീഡ്രലിന് അതിയായ പ്രാധാന്യമുണ്ട്. ആനി കത്തീഡ്രൽ മോസ്കാക്കി മാറ്റുമെന്ന് തുർക്കി അധികാരികൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും എർദോഗൻ ഭരണകൂടത്തിന് കീഴിലുള്ള സമാന രീതിയിലുള്ള തുടച്ചു നീക്കൽ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ സമൂഹങ്ങളെ വീണ്ടും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ക്രിസ്ത്യൻ സമൂഹങ്ങൾക്ക് മുകളിലുള്ള അധിനിവേശം ലോകത്ത് വീണ്ടും വ്യാപകമാകുമ്പോൾ തുർക്കി, നൈജീരിയ, മറ്റ് രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ വിശ്വാസികൾ ആശങ്കയിലാണ്.